മര്യാദയ്ക്ക് അവർ മര്യാദയ്ക്ക് ഡ്രസ്സ് ചെയ്ത് പോയി കഴിഞ്ഞാൽ കിട്ടുന്ന അത്രയും സ്ഥാനവും സ്നേഹവും ബഹുമാനവും ഇങ്ങനെ പോയാൽ കിട്ടില്ല, ഒരിക്കലും കിട്ടില്ല.
അത് വേറൊരു കണ്ണു
നേരിൽ വന്ന ആൾക്കാർ ഹാ ഹാ എന്ന് കാണിക്കുന്നതല്ലാണ്ട് അപ്പുറത്ത് നിന്ന് പുച്ഛിക്കായിരിക്കും അവന്മാരൊക്കെ.
പുച്ഛിക്കുകയായിരിക്കും.
മഞ്ജു വാര്യരെ കാണുന്ന സ്ത്രീയായിട്ട് ഹണി റോസ് പാവം, അതിന് ജീവിതം എന്താണെന്ന് പറഞ്ഞിട്ട് എന്താണ് പ്ര അത് നമുക്കുണ്ടാകേണ്ട ബഹുമാനവും ഇത് എവിടെ നിന്ന് കിട്ടണം എന്നുള്ളതാണ്.
ആ ആ
ജീവിതത്തിൻ്റെ ഒരു വശം അറിണ്ടാത്തൊരു കുട്ടി, അത്രയേ ഉള്ളൂ.
ഈ ഇപ്പോഴത്തെ വിവാദങ്ങളൊക്കെ ചേച്ചി പ്രതികരിക്കാറുണ്ടോ?
ഞാൻ പ്രതികരിക്കാറില്ല, എനിക്കത്
ഒന്നുമില്ല. ചേച്ചി പ്രതികരിക്കാമല്ലോ, നഷ്ടപ്പെടാൻ ഒന്നും ഇല്ലാതൊക്കെ പ്രതികരിക്കാമല്ലോ.
എന്തിന് വെറുതെ കൃത്യം തല വെച്ച് കൊടുക്കണം, പിന്നെ അത് ഞാൻ മറുപടി പറയണം, പിന്നെ അത് വേറെ ചുറ്റി വളച്ച് വരും. ചുറ്റി വളയ്ക്കാനും പിന്നെ വിവാദങ്ങൾ ഉണ്ടാക്കാനും കച്ചകെട്ടി നിൽക്കുന്നവരടുത്ത് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം ഉം ഉം.
പോത്തിൻ്റെ അടുത്ത് ഞാനും പറഞ്ഞിട്ട് കാര്യമില്ല പറയും. അതുപോലെ
അല്ല, ഇപ്പൊ ഈ ന- ഈ നടീ നടന്മാർ തമ്മിൽ കല്യാണം കഴിച്ച് ഡൈവേഴ്സ് ഒക്കെ ഒരുപാട് ഉണ്ടാകുന്നത് എന്തുകൊണ്ടായിരിക്കും ചേച്ചി അങ്ങനെ?
നട നടഞ്ഞ നടി മാത്രമേ ഉണ്ടാകുന്നുള്ളൂ സാധാരണ ആൾക്കാർ.
അത് കൂടുതൽ അങ്ങനെയല്ലേ വരുന്നത്, ഒന്നും സക്സസ് ആയിട്ട് കാണുന്നില്ലല്ലോ.
ഏ അല്ല, സാധാരണ ആൾക്കാർ എത്ര പേര് ഡിവോഴ്സ് ആകുന്നു, അത് കാരണത്തുണ്ടല്ലോ. നമ്മൾ എത്ര പേര് പിന്നെ ഭാര്യയും ഭർത്താവാണെന്ന് പുറമേ കാണിക്കുകയും അകത്ത് ചെല്ലുമ്പോഴേ രണ്ട് രണ്ട് വഴിക്ക് പോകുന്നു, രണ്ട് മുറിക്കകത്ത് പോയി കിടക്കുന്നു, എത്രയോ കുടുംബങ്ങൾ.
അത് ഈ കളർഫുൾ ലൈഫ് മാറുമ്പോൾ അവർക്ക് മുന്നോട്ട് പോകാൻ ഒക്കാത്തതുകൊണ്ടായിരിക്കാം അതിൻ്റെ.
അതല്ല, അത് മാനസികമായിട്ട് ഒരുപാട് തയ്യാറെടുപ്പ് വേണം.
ഉം.
കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ഒരു സിനിമ എടുക്കുന്ന പോലെയൊന്നും പണം ഉണ്ടെങ്കിൽ എടുക്കാനോ അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് ഉണ്ടെങ്കിൽ എടുക്കാനോ പറ്റില്ല.
ഉം.
കുടുംബജീവിതം എന്ന് പറയുന്നത് ഒരുപാട് മനസ്സിലാക്കണം, മനുഷ്യത്വം വേണം, സ്നേഹം വേണം, ബേസിക്കായിട്ട് സ്നേഹം വേണം. അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം ഉണ്ടെങ്കിൽ ഒരുപാട് ക്ഷമിക്കാൻ പറ്റും.
ഉം. ചേച്ചിയൊക്കെ നല്ല മാന്യമായിട്ട് ജീവിച്ച് നന്നായിട്ട് അഭിനയിച്ച് ഈ രംഗത്ത് എത്തിയ ആളായിട്ടാണ് ചോദിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു ട്രെൻഡായിട്ട് മാറിയേക്കുമല്ലോ ഒരു സിനിമയിൽ മോഹം കാണിച്ച്
അത് മാത്രമല്ല, ഇപ്പോഴ് പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് രണ്ടെണ്ണത്തിൽ ഒരു പിന്നെ വലിയ റോള് വേണ്ട, ഗസ്റ്റ് റോള് മതി എന്നും പറഞ്ഞ് പോയി. കാരണം എങ്ങനെ ഈ ഒരുപാട് മരുന്നുകൾ കഴിക്കാനുണ്ട്, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വരരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് പോയിരുന്നു. പോയ സമയത്ത് സെറ്റിൻ്റെ മുഖച്ഛായ തന്നെ മാറിയിരിക്കണം കേട്ടോ.
മാറി. ഉം.
അപ്പോൾ അവിടെ പിന്നെ റിട്ടയർ ചെയ്ത സ്ത്രീകളും അല്ലെങ്കിൽ പിന്നെ മറ്റുള്ളവർക്ക് പൈസ ഇല്ലെങ്കിലും സാരമില്ല, അഭിനയിച്ചാൽ മതി, അവർക്ക് പിന്നെ സെലിബ്രിറ്റി ആയാൽ മതി എന്ന് പറഞ്ഞ് വരുന്ന ആർട്ടിസ്റ്റുകളുണ്ട്.
ഉം.
അത് മതി എന്ന് വിചാരിക്കുന്ന ഡയറക്ടേഴ്സുണ്ട്.
ഉം.
പിന്നെ നടക്കട്ടെ, നമുക്കൊന്നും ചെയ്യാൻ ഒക്കില്ല.
അതെ.
ഇപ്പോൾ ഒരു വേഷം ചെയ്യുന്നു, ആ വേഷം കറക്റ്റായിട്ടുള്ള ആൾ തന്നെ ചെയ്യണം എന്ന് വിചാരിച്ച് പിന്നെ ഒരു ഒരു ആർട്ടിസ്റ്റിനെ വിളിക്കുന്ന ഒരു ഡയറക്ടർ, ആര് ചെയ്താലും കുഴപ്പമില്ല, സീരിയൽ തന്നെയല്ലോ, ഇത്ര ദിവസം ഓടിയാലേ ഒക്കുള്ളൂന്നില്ലല്ലോ, സീരിയൽ ഓടിക്കൊള്ളും എന്ന് വിചാരിക്കുന്ന ഡയറക്ടർ തമ്മിൽ വ്യത്യാസമുണ്ട് ഇല്ലേ?
ഉം. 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 ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ, തീർച്ചയായിട്ടും.
ആ പിന്നെ ഇത് നമ്മളുടെ ഒരു സൃഷ്ടി, അതിന് അത്രയും ഭംഗിയായിട്ട് അങ്ങനെ ഒരു ആ ഒരു ആത്മാവിൽ നിന്ന് വരുന്ന ഒരു ഇതുണ്ട്, അതില്ലാതെ ചെയ്താൽ കുഴപ്പമില്ല. അപ്പോൾ അവർ
അപ്പൊ ഇതിനോടൊന്നും ഈ ഇവരുടെ ഡ്രസ്സിങ് സ്റ്റൈലിനോടൊന്നും ഈ ഉദ്ഘാടന സമയത്തുള്ള ഡ്രസ്സിങ് സ്റ്റൈലിനോടൊന്നും ചേച്ചി യോജിക്കുന്നില്ല.
മഹാഭരത് യോജിക്കുന്നില്ല.
ഉം.
മര്യാദയ്ക്ക് അവർ മര്യാദയ്ക്ക് ഡ്രസ്സ് ചെയ്ത് പോയി കഴിഞ്ഞാൽ കിട്ടുന്ന അത്രയും സ്ഥാനവും സ്നേഹവും ബഹുമാനവും ഇങ്ങനെ പോയാൽ കിട്ടില്ല, ഒരിക്കലും കിട്ടില്ല.
അത് വേറൊരു കണ്ണു
നേരിൽ വന്ന ആൾക്കാർ ഹാ ഹാ എന്ന് കാണിക്കുന്നതല്ലാണ്ട് അപ്പുറത്ത് നിന്ന് പുച്ഛിക്കായിരിക്കും അവന്മാരൊക്കെ.
പുച്ഛിക്കുകയായിരിക്കും.
അതെ
നേരിൽ വന്ന് ഒന്ന് തൊടാനായിട്ട് അല്ലെങ്കിൽ ഒന്ന് തട്ടാനായിട്ട് ആഗ്രഹിക്കുന്നവൻ അപ്പുറത്തേക്ക് അവളെ എന്നായിരിക്കും, അതായിരിക്കും ഭാഷ, അല്ലേ?
അതെ, തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും.
അതേ സമയത്ത് മാനം മര്യാദയായിട്ട് പോയി കഴിഞ്ഞാൽ അവളെന്ന് അവരെന്നേ പറയുള്ളൂ.
നമ്മുടെ മഞ്ജു വാര്യർ എന്ത് മാന്യമായിട്ട് ഡ്രസ് അല്ലേ?
മാന്യമായിട്ട് പോകണം.
ഒരു ഒരു സ്റ്റേജിൽ പോലും നമ്മൾ വൾഗറായിട്ട് കണ്ടിട്ടില്ല.
കാണുന്നു വൾഗാരിറ്റി എന്തെങ്കിലും കാണുന്നുണ്ടോ?
അതെ.
ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ട് എന്തെങ്കിലും ഒരു വാക്ക് ആ കുട്ടിയുടെ വായിൽ നിന്ന് വന്ന്, മഞ്ജുവിൻ്റെ എന്തെങ്കിലും ഒരു വാക്ക് ആ കുട്ടി പറഞ്ഞ് അത് അതൊരു പിന്നെ ചർച്ചയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ടോ?
ആരാ ഇത്? ആ അതെ അതെ അതെ.
ഇല്ലല്ലോ.
ഇത്രയും പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിട്ട് പോലും. അതെ.
മാനം മര്യാദയുടെ കുട്ടി വന്ന് അത് അവൾ ആദ്യം വന്ന് പിന്നെ കല്യാണം കഴി ദിലീപുമായിട്ട് ഇങ്ങനെ കല്യാണം കഴിക്കാൻ പോകുന്ന സൂര്യകൃഷ്ണമൂർത്തി എന്നെ വിളിച്ചു പറഞ്ഞു. ഞാൻ അയ്യോ അതെന്തില്ലേ അയ്യോ എന്നാണ്.
ആ
ഞാൻ പറഞ്ഞു പിന്നെ മൂർത്തി അത് ഭയങ്കര ആർട്ടിസ്റ്റാണ്, അത് ഇനി ഇനി അഭിനയിക്കുന്നു.
ആ
ഞാൻ അയ്യോ അത് വലിയ കഷ്ടം, എത്ര ദിവസം ആ കുട്ടിക്ക് ഇരിക്കാൻ ഒക്കില്ല, അവളെ കൂടെ അഭിനയിക്കാതിരിക്കാൻ ഒക്കില്ല, അത്രയ്ക്ക് ടാലൻറ്റഡാണ് കുട്ടി എന്ന് ഞാൻ സൂര്യകൃഷ്ണമൂർത്തി പറഞ്ഞു.
ചേച്ചി വ്യക്തിപരമായിട്ട് അറിയാമോ മഞ്ജുവിനെ? അറിയാമോ?
ഇല്ല, എനിക്ക് വ്യക്തിപരമായിട്ട് അറിഞ്ഞില്ല, അഭിനയം ചെയ്ത് ഇതിൽ സ്ക്രീനിൽ കണ്ടേ അറിയാം.
അറിയത്തില്ല. ആ ആ ഉം. ഉം.
ഞാൻ പറഞ്ഞു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മഞ്ജുവിൻ്റെ കൂടെ ഒരു റോൾ അഭിനയിക്കണം എന്നുള്ളത്.
ഉം.
എന്നൊക്കെ പറഞ്ഞു.
എങ്കിലും ഇത്രയും വലിയ പ്രതിസന്ധി ഘട്ടമൊക്കെ ഒരു സ്ത്രീ സഹിക്കുന്നത് വലിയ പാടല്ലേ ചേച്ചി? മക്കളും ഇല്ല, ആരും ഇല്ലാത്തൊരു ജീവിതം, ഒറ്റയ്ക്കൊരു ജീവിതം.
ഞാനോ മഞ്ജുവിൻ്റെ?
അല്ല, മഞ്ജുവിൻ്റെ കാര്യം പറഞ്ഞു. ആ
ഇല്ല, സ്ത്രീക്ക് ഭയങ്കര ശക്തിയാണെന്നേ.
ഉം.
സ്ത്രീ അബലയല്ല, സ്ത്രീ കരുത്തുള്ള ആണ്.
ഉം.
സ്ത്രീക്കുള്ള കരുത്ത് ആ പുരുഷനില്ല.
അപ്പൊ ഇങ്ങനെ ഉണ്ടെങ്കിൽ രണ്ട് ചോയ്സ്, ഈ ഹണി റോസിന് മഞ്ജു വാര്യർ ചേച്ചി എങ്ങനെ കാണുന്നത്?
മഞ്ജു വാര്യരിനെ കാണുന്ന സ്ത്രീയായിട്ട്, ഹണി റോസ് പാവം.
ആ ആ
അതിന് ജീവിതം എന്താണെന്ന് പറഞ്ഞിട്ട് എന്താണ് പ്ര അത് നമുക്കുണ്ടാകേണ്ട ബഹുമാനം ഇത് എവിടെ നിന്ന് കിട്ടണം എന്നുള്ളതാണ്. ജീവിതത്തിൻ്റെ ഒരു വശം അറിണ്ടാത്തൊരു കുട്ടി, അത്രയേ ഉള്ളൂ.
ഇത്രയും വിവാദങ്ങളൊക്കെ ഉണ്ടാക്കാൻ നടിയെ ചുറ്റി പറ്റിയല്ലേ? ബോച്ചെ ജയിലിൽ പോകുന്നു ഒരു ഡ്രസ്സിങ്ങിന്റെ പേരിൽ.
കഷ്ടം. ഇതൊക്കെ വലിയൊരു ഇതാണെന്ന് ആരൊക്കെയോ പറഞ്ഞു കൊടുത്താൽ നിൽക്കുകയാണ്. ഒരു സുപ്രഭാതത്തിൽ ആ കുട്ടി മനസ്സിലാക്കി ഇതൊന്നും അല്ല ജീവിതമെന്ന്. അപ്പോഴാണ് അത് മനസ്സിലാക്കാൻ പോകുന്നത്. അതിൻ്റെ ദയനീയ അവസ്ഥ അപ്പോഴാണ് വരാൻ പോകുന്നത്. മാനസികമായിട്ട് ഭയങ്കരമായി തകർന്നു. അങ്ങനെ അല്ലാണ്ടിരിക്കാൻ ദൈവം സഹായിക്കട്ടെ. നേരത്തെ കാലത്തെ അതിന് നല്ല ബുദ്ധി തോന്നിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
സഹായിക്കട്ടെ എന്ന് എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ ചേച്ചി?
നമുക്ക് പ്രാർത്ഥിക്കാല്ലാതെ ഒന്നും ചെയ്യാൻ ഒക്കില്ല.
അപ്പൊ എന്താ ഇനിയിപ്പം സജീവമാവുമോ? ഈ ഒരു അസുഖം ഉണ്ടെങ്കിലും വിളിച്ചാ പോവോ?
ഞാനിപ്പോഴും സജീവമാണ്. എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പോവും പോവും.
പോവും. അസുഖമൊന്നും നമുക്കൊരു തടസ്സമല്ല.
ഇതിനിടയ്ക്ക് പിന്നെ കോവിഡിൻ്റെ സമയത്ത് ഞാൻ ആളെ പറയില്ല, ഒരു ഡയറക്ടർ പിന്നെ അതിൻ്റെ അങ്ങേരെ പടത്തിലേക്ക് വിളിച്ചു, ഇത് സീരിയലിലേക്ക്. ഇതിന് എന്നെ എനിക്കൊന്ന് വളരെ കാലം മുമ്പ് കൊച്ചായിരുന്ന സമയത്ത് അറിയാവുന്ന ഡയറക്ടറാണ്. അയാളുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവാണ് വിളിച്ചത്. വിളിച്ചിട്ട് പറഞ്ഞ് പിന്നെ സാറ് വേറൊരു പ്രോജക്റ്റായിട്ട് ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ ഇത് അസിസ്റ്റൻ്റാണ് ഡയറക്റ്റ് ചെയ്യുന്നത്, ഇതിൽ നല്ലൊരു വേഷമുണ്ട്, ചേച്ചി വരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു രാത്രി വിളിച്ചിട്ട് രാവിലെ വിളിക്കുന്നത് ജൂനിയർ ആർട്ടിസ്റ്റിനെ അല്ലേ?
ആ ആ
ഞാൻ ജൂനിയർ എന്ന് ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായി എന്ന് എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാണ് അയ്യോ അങ്ങനെയല്ലേ ചേച്ചി തത്യ ചേച്ചി ഇന്ന് എപ്പോൾ എപ്പോൾ വരാൻ പറ്റും? ഞാൻ പറഞ്ഞു എന്താണ് ആ വേഷം എന്നൊക്കെ അറിയട്ടെ പറഞ്ഞപ്പോൾ ഒന്നില്ല, നല്ല വേഷമാണ് ചേച്ചി, ഒരു കാര്യം ചെയ്യും. അപ്പോൾ എന്നെ ഡയറക്റ്റ് ആ പയ്യൻ വന്നു, ചേച്ചി വേണ്ട, ചേച്ചി രണ്ട് ദിവസം കഴിഞ്ഞ് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. ചേച്ചിക്ക് എന്ന് വരാം? ഞാൻ ഈ രാത്രി വിളിച്ച് രാവിലെ വരാൻ പറഞ്ഞു, എനിക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ട്.
പറ്റത് മാത്രമല്ലേ ചേച്ചി, ഒരു ആർട്ടിസ്റ്റ് ചേച്ചി നല്ല കഴിവ് തെളിയിച്ച ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് പറയുക, ഒരു ആർട്ടിസ്റ്റിന് അസുഖമാണെന്ന് അറിഞ്ഞ് ഇൻഡസ്ട്രി തള്ളപ്പെടുന്ന ഒരു ഇതുണ്ട്.
ഉണ്ടുണ്ട്.
അസുഖമാണെന്ന് പറയത്തില്ല പലരും.
ആ ഞാൻ പറഞ്ഞു ഏയ് മാറണമെങ്കിൽ മാറട്ടെ, അത്രേ ഉള്ളൂ.
ചേച്ചി തുറന്ന് പറഞ്ഞ് ഒരു അത് പറഞ്ഞത് ദോഷമായിട്ട് മാറത്തില്ലേ?
അപ്പോൾ എന്നിട്ട് പിന്നെ പിറ്റേ ദിവസം വിളിച്ചിട്ട് പിന്നെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പറഞ്ഞു, ചേച്ചി പിന്നെ ചേച്ചി വരണം. അപ്പം ഞാൻ കോവിഡിൻ്റെ സമയമായതുകൊണ്ട് മദ്രാസിൽ നിന്ന് അനിയത്തിമാർ വിളിച്ച് പറഞ്ഞു പോകണ്ട, എങ്ങനെയെങ്കിലും ഒഴിയാൻ നോക്കുന്നു. അപ്പം ചേച്ചി എങ്ങനെ ഒഴിയാൻ എന്ന് പറഞ്ഞിട്ട് ഇവർ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ ഒരു എമൗണ്ട് എമൗണ്ട് പറഞ്ഞു, അതും സമ്മതിച്ചു. വലുതായിരുന്നു ഒരു അഞ്ച് രൂപ ഞാൻ ചോദിച്ചു, അതും സമ്മതിച്ചു. സാധാരണ ഞാൻ പറ ചോദിക്കാറേ ഇല്ല, സത്യം പറഞ്ഞു.
ഒഴിവാകാൻ വേണ്ടി ചോദിച്ചതാ.
ഞാൻ പിന്നെ ആരുടെ അടുത്ത് ഞാൻ എമൗണ്ട് പറഞ്ഞിട്ടില്ല, റെമ്യൂണറേഷൻ എത്രയും ചോദിച്ച് ചോദിക്കാറേയില്ല, തരണം വാങ്ങിച്ചോണ്ട് വരും. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അയ്യായിരം രൂപ വേണോ ദിവസത്തേക്ക്. ശരി ചേച്ചി തരാമെന്ന് പറഞ്ഞു. ഓ എന്നാലും വിടൂലേ. പിന്നെ പോയി പോയപ്പോൾ നല്ല വേഷം, എനിക്ക് ചെയ്യാനുള്ള വേഷമായിരുന്നു. ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റൈറ്റർ വന്നിട്ട് പറഞ്ഞു, ഓ ചേച്ചി കിട്ടിയപ്പോൾ സമാധാനമായി, മറ്റാണ് മറിച്ചാണ്. അയാളുടെ അപ്രിസിയേഷൻ കിട്ടി, സ്കൂൾ മാസ്റ്ററാണ്. അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വന്നു കഴിഞ്ഞിട്ട് പിന്നെ സെറ്റിൽ ചെയ്തപ്പോഴത്തേക്കും നേരത്തെ പറഞ്ഞ മൂവായിരത്തി അഞ്ഞൂറ് വെച്ചിട്ട് സെറ്റിൽ ചെയ്തിരിക്കുന്നത് പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്. അപ്പം ഞാൻ വിളിച്ച് കുറച്ച് ഞാൻ അതല്ല പറഞ്ഞ എമൗണ്ട്, അതെന്തിങ്ങനെ വന്നത്? അപ്പോൾ എന്തെങ്കിലും കാര്യമായിട്ടുള്ള ഇത് പറഞ്ഞത് ഞാനങ്ങ് വിട്ടേനെ. ആ ചേച്ചി അത്ര അത്രയാണ് പറഞ്ഞത്, ചേച്ചി സാറിനെ ഒന്ന് വിളിക്കാം. ചെയ്ത് സാറ്, അത് അങ്ങനെ പേര് ഞാൻ വിളിക്കാം. അത് പിന്നെ അന്ന് ഇങ്ങനെ ഞാൻ പറഞ്ഞല്ല, ഞാൻ കള്ളം പറയില്ല, പ്രത്യേക പൈസയുടെ കാര്യത്തിൽ ഒട്ടും കള്ളം പറയില്ല. ഞാൻ പറഞ്ഞത് ഇന്ന, അത് സമ്മതിച്ചു, അങ്ങനെയാണ് ഞാൻ വന്നത്. നിങ്ങൾക്കില്ലെങ്കിൽ അതില്ല, ഇത് ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കാം. അതല്ല ഞാൻ പറഞ്ഞത് അതാണെന്ന് പറയുകയാണെങ്കിൽ സമ്മതിക്കാൻ ഒക്കില്ല, എനിക്കത് തന്നെ കിട്ടണം. ആ എന്നാൽ നിങ്ങൾ വാങ്ങിച്ചോ, ഇനി നിങ്ങൾ വാങ്ങിക്കുന്ന കാണണം. അയാൾ എന്നെ വിളിക്കാറില്ല. അയാൾ ഞാൻ എന്നെ ഫീൽഡിൽ നിന്ന് ഔട്ടാക്കുന്ന അയാൾ പ്രചരിപ്പിച്ചോ നടക്കുകയാണ്. ആ ആയിക്കോട്ടെ,
ശമ്പളം കൂടുതൽ ചോദിച്ചെന്ന് പറഞ്ഞു അല്ലേ?
ശമ്പളം കൂടുതൽ ചോദിച്ചെന്ന് പറഞ്ഞിട്ടായിരിക്കില്ല അയാൾ പറയുന്നത്.
ആ ഹാ ഹാ. ആ പേരെടുത്ത ഡയറക്ടറാണോ?
അങ്ങനെ പറയും പേരെടുത്ത ഡയറക്ടർ.
ആ അല്ലേ, അങ്ങനെ ഒരു ഒതുക്കലുണ്ട്. അങ്ങനെ തന്നെ.
ആയിക്കോട്ടെ.